ഇൻസൈറ്റ് ലേണിംഗ് അക്കാദമിയുടെ വിക്ടറി ഫെസ്റ്റ് പാടിയോട്ടുചാൽ ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.
ഇൻസൈറ്റ് ലേണിംഗ് അക്കാദമിയുടെ വിക്ടറി ഫെസ്റ്റ് പാടിയോട്ടുചാൽ ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്നു. ടി അഭിനന്ദ് സ്വാഗതം പറഞ്ഞു.
വർഷം കൊണ്ട് നമുക്ക് നാല് സെന്ററുകൾ, നാല് ഇൻസൈറ്റിന്റെ സെന്ററുകളാണ് ആരംഭിക്കാൻ സാധിച്ചിട്ടുള്ളത്. പാടിയോട്ടുചാൽ, പെരിങ്ങോം, മാത്തിൽ, വെള്ളോറ എന്നീ നാല് സ്ഥലങ്ങളിലാണ് നമ്മുടെ സെന്റർ ഇപ്പോൾ നിലവിൽ പ്രവർത്തിക്കുന്നത്. നമ്മോടൊപ്പം തന്നെ നമ്മുടെ കൂടെ നിന്ന് നമ്മളോട് സഹകരിച്ച് നമ്മളോട് എന്താണ് നമ്മൾ ഇൻസൈറ്റിന്റെ ഭാഗത്ത് നിന്ന് എന്താണോ ചെയ്യുന്നത് അതിന് മുഴുവൻ സപ്പോർട്ട്, മുഴുവൻ എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് നമ്മുടെ ഭാഗത്ത് അത്രയും നമുക്ക് പിന്തുണയായിട്ടുള്ള രക്ഷിതാക്കളെ ഈ നിമിഷവും എല്ലാ നിമിഷവും ഓരോ നിമിഷവും രക്ഷിതാക്കളോടുള്ള നന്ദി ഞാൻ അർപ്പിച്ചുകൊണ്ട്.
പഞ്ചായത്ത് അംഗം പുഷ്പ മോഹൻ അധ്യക്ഷത വഹിച്ചു.
ഇത് വന്ന ചാനൽ വന്നാൽ നമുക്ക് അങ്ങോട്ട് മാറാൻ പറ്റില്ല. അത്രയും നല്ലൊരു ശൈലി. ഇദ്ദേഹത്തെ കാണാനായിട്ട് ഇരിക്കുന്നവർ കുറേ ആളുകളുണ്ട്. എൻ്റെ ഭർത്താവൊക്കെ മറിമായം കാണാൻ കാണുന്നത് ഈ ഉണ്ണിരാജ എന്ന അഭിനേതാവിനെ കാണാൻ വേണ്ടി മാത്രമാണ്. അത്രയും നല്ലൊരു അഭിനേതാവാണ് നമ്മളെ ഇന്ന് ഈ പരിപാടി ഉപ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയത്. അതുപോലെ തന്നെ ഈ പരിപാടി പരിപാടിക്ക് സ്വാഗതം ആശംസിച്ച നമ്മുടെ അഭിനന്ദ് മാസ്റ്റർ, അഭിനന്ദ് മാസ്റ്ററെ നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം നമുക്കറിയാം, ഇത്രയും കുട്ടികളുടെ ഒരു അധ്യാപകനായി തീരണമെങ്കിൽ ഒരു സ്കൂള് ശരിക്കും പറഞ്ഞാൽ ഒരു ഗവൺമെൻറ് സ്കൂളിൽ അത്രയും കുട്ടികളുണ്ട്. ഇവിടെ നിങ്ങൾ പോയതായാലും ഇവിടുന്ന് തിരിച്ച് ഇന്നത്തെ പരിപാടിക്ക് പങ്കെടുത്തവരായാൽ കൂടി നമുക്കറിയാം ഇത്രയും കുട്ടികളില്ലൊരു സ്കൂളുകളിൽ ഇപ്പം ചിലപ്പോൾ തൊണ്ണൂറ് തൊണ്ണൂറ്റെട്ട് സ്കൂ കുട്ടികളുള്ള സ്കൂളാണ് പൊന്നമ്പലൊക്കെ. ഞങ്ങൾ ഇപ്പം പറഞ്ഞ പോലെ എല്ലാവർക്കും എ പ്ലസ് നേടണമെന്നില്ല. എല്ലാവർക്കും എ പ്ലസ് ചിലപ്പം പത്ത് എ പ്ലസ് ഉണ്ടായിരിക്കില്ല. പക്ഷേ ഒന്നോ രണ്ടോ മാർക്കിൻ്റെ കുറവും കൊണ്ടായിരിക്കും ഈ പത്ത് എ പ്ലസ് നഷ്ടപ്പെട്ടത്. എങ്കിലും നിങ്ങൾ പത്ത് എ പ്ലസിന് അർഹരായവരാണ് ഇവിടെ ഇരിക്കുന്നത്. എല്ലാ കുട്ടികളും ഇത് സ്കൂളിലെത്തിയാൽ അവർ അവർ നല്ല അവിടുത്തെ സ്കൂളിലെ ഫുൾ എ പ്ലസ് വാങ്ങിയ കുട്ടികളായി മാറി ഇരിക്കുകയാണ് ഇതുവരെ കണ്ടിടത്തോളം. അതുകൊണ്ട് തന്നെ നല്ല മക്കളായി വളരുക. നല്ല ഭാവിയിൽ നിങ്ങളാണ് ഇനിയുള്ള താരങ്ങൾ.
സിനിമാ സീരിയൽ താരം ഉണ്ണിരാജ് ഉദ്ഘാടനം ചെയ്തു.
ഇഷ്ടമാണ്. അവിടെ കുറച്ച് മിണ്ടി ഭയങ്കര രസമുണ്ട്. അവർ ഇവരോട് മുകളിലെ കുറച്ച് കുട്ടികളുടെ ടീച്ചർമാരെല്ലാം സപ്പോർട്ടാണ്. കുട്ടികളോട് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇരുപത്തെട്ട് വർഷം ഞാൻ ചെയ്ത യാത്രകൾ ഒരു കൊല്ലത്തിൽ ആറ് മാസം കുട്ടിയോടൊപ്പമാണ്. കലോത്സവം പഠിപ്പിക്കലാണ്. ഇരുപത് കൊല്ലം തുടർച്ചയായി സ്റ്റേറ്റ് യൂത്ത് സമ്മാനം മേടിച്ച ഒരാളാണ്. നാടകം, മൈമ, സ്കിറ്റെല്ലാം. പക്ഷേ ഒരു വർഷം പോലും എനിക്ക് ഒന്നും പങ്കെടുക്കാൻ പറ്റാത്ത ആളാണ്. അങ്ങനെ ഉണ്ടല്ലോ, ഇരുപത് വർഷം തുടർച്ചയായിട്ട് ഒരു പക്ഷേ കേരളത്തിലെ ആരും ഉണ്ടാവൂല എന്ന് വിശ്വസിക്കുക. തുടർച്ചയായിട്ട് ഏതെങ്കിലും ഒരു വർഷം കിട്ടാതെ ഉണ്ടാവും. പക്ഷേ ഞാൻ ഇരുപത് കൊല്ലം അർപ്പിച്ചതാണ്, സമർപ്പിച്ച ഒരാളാണ്. കുട്ടികളെ ട്യൂഷൻ സെന്റർ നടത്തുന്നത് അവർ ഒരു പി എസ് സി പരീക്ഷ പോലും പിടിക്കാത്തവരാ. അവർക്ക് ആവാറ്റല്ല, അല്ല പക്ഷേ ഒരിക്കലും ആവാറ്റല്ല. അവരെ ഒന്നും നോക്കൂല. അവരെ പഠിപ്പിച്ചുകൊണ്ട് ആ വിഷയം അവരെ അത്രമാത്രം സ്വായത്തമാക്കിയ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ മാത്രമായിരുന്നു ലക്ഷ്യം. പിന്നെ വയസ്സ് ഏജ് ഓവറാകുമ്പോൾ അവർ നിരാശപ്പെട്ട എത്രയോ മാഷന്മാരാ അല്ലേ? പാസ്സാവും. ആ പാസ്സാവേണ്ട കുറച്ച് മാർക്ക് കൂടുതൽ മേടിക്കുന്നതായിരിക്കും. കാരണം നമ്മൾ ചിമ്മിണിക്കൂടിൻ്റെ വെളിച്ചത്തിലാണ് പഠിച്ചത്. അങ്ങനെ ഉണ്ടല്ലോ, വിളക്ക്, മണ്ണെണ്ണ വിളക്ക്, ചിമ്മിണിക്കൂട് പറഞ്ഞാൽ മണ്ണെണ്ണ വിളക്കാ. നമ്മളെ ഭാഷയിൽ ചിമ്മിണിക്കൂട് പറയും. അത് നല്ല മഴ വന്നാൽ കാറ്റത്തെ കെടും. അപ്പോൾ രണ്ടാമതിൽ മണ്ണെണ്ണ വയ്ക്കാനുണ്ടാവില്ല, കാറ്റത്ത് നിൽക്കുകയും ചെയ്യില്ല. കാരണം ചോരുന്ന വീട്ടിലെല്ലാം കിടന്ന് താമസിച്ച ആളാ. അപ്പോൾ ചിമ്മിണിക്കൂടിൻ്റെ വെളിച്ചത്തിൽ, അരണ്ട വെളിച്ചത്തിലായിരുന്നു നമ്മളെല്ലാം പഠിച്ചത്. ചിലപ്പം ഇത് മേടിക്കാനുള്ള പൈസ ഉണ്ടാവില്ല. നല്ല കുപ്പായ ഏതാണ് ഇടേണ്ടത്? നമുക്ക് ഒരു കുപ്പായം ഇട്ട് എത്രയോ മാസങ്ങളോളം പോയ ആളാ ഞാൻ. ചണ്ട് ചണ്ടാന്ന് കുപ്പായ തന്നെ നമ്മൾ ചണ്ട് കുപ്പായം ഇടുമ്പോൾ അടുത്തുള്ളവന് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. കാരണം ശനിയാഴ്ച മഴയെല്ലാം വന്നാൽ ഉണങ്ങൂല, ഞായറാഴ്ച ഉണങ്ങൂല.
കൃഷ്ണൻ നിരവത്ത്, വിനോദ് കുമാർ കമ്പല്ലൂർ, വി രവീണ എന്നിവർ പ്രസംഗിച്ചു.
ഏറ്റവും സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ്. ഇതിന് രണ്ട് പ്രത്യേകതയുണ്ട് ഇന്നത്തെ ഈ മുഹൂർത്തത്തിൽ. അതിലെ ഒന്നാമത്തെ പ്രത്യേകത, നമ്മുടെ നാട്ടുകാരനായ സിനിമ സീരിയൽ നടൻ തന്നെ ഈ പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തു എന്നുള്ളതാണ്. ഇത് അദ്ദേഹത്തെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെ പഠിച്ച് വിജയിച്ച നൂറ്റി ഇരുപതോളം കുട്ടികൾക്ക് നമ്മളിന്ന് മൊമെന്റോ വിതരണം നടത്തുന്നു, അവരെ അനുമോദിക്കുന്നു.
അഞ്ഞൂറ്റി അറുപതിന് മേലെ മിടുക്കരായ ആളുകൾ ഒന്നാം റാങ്ക്, രണ്ടാം റാങ്ക്, ചിലപ്പോൾ തിരുവനന്തപുരം ജില്ലയിലായിരിക്കും ഒന്നാം റാങ്ക്. പത്താം ക്ലാസ്സിൽ ഒന്നാം റാങ്ക് പഠിച്ചത് തിരുവനന്തപുരം ജില്ലയായിരിക്കും, രണ്ടാം റാങ്ക് കാസർഗോഡായിരിക്കും. എന്താവും? അത് മാനസിക പ്രയാസമാണ്. ആ സമയത്ത് കുട്ടികൾ മാനസിക പ്രയാസത്തിൽ അടിമപ്പെടുന്നതുകൊണ്ടാണ് ആ ഒരു സിസ്റ്റം മാറ്റിയിട്ട് A plus, A, B plus, B, C plus, C, D plus എന്ന സിസ്റ്റം ആര് കൊണ്ടുവന്നത്? ഗവൺമെന്റ് കൊണ്ടുവന്നത്.
അർസാൻ, അർസാൻ.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ I T I.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്ക് എന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഈ ഫേമിന്റെ ഇലക്ട്രോണിക് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് ഞാൻ. അതിനെന്നെ പ്രാപ്തമാക്കിയത് ആംപിയറാണ്.
സമൂഹത്തിൽ മാന്യതയുള്ളൊരു തൊഴിൽ, അതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ I T I ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T I ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.